ഹലോ നമസ്കാരം. Advance happy merry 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 Christmas. എല്ലാവരും ക്രിസ്മസിന്റെ ഓട്ടത്തിലും അതിന്റെ ഓരോ പരിപാടികളിലുമായിരിക്കും. ഞങ്ങളും അതിന്റെ ഓരോ പരിപാടികളിലാണ്. അതിനു വേണ്ടിയിട്ട് വന്നതാണ് ഇങ്ങോട്ട്. ഞാനിപ്പോ നിൽക്കുന്നത് Broadway യിലാണ്. അപ്പോ എന്നത്തെയും പോലെ എല്ലാ വർഷത്തെയും പോലെ Broadway ക്രിസ്മസിനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. ഇവിടെ ഇഷ്ടക്കണക്കിന് സാന്റാസ് ആൻഡ് സ്റ്റാറുകൾ, ഇഷ്ടം പോലെ ലൈറ്റുകൾ എല്ലാം ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും നടക്കുന്ന പരിപാടികൾ തന്നെയാണ് Kochi യിൽ. Kochi യിലുള്ളവരോട് ഇത് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, കാരണം അവർക്ക് അറിയാം ഇത് Kochi യിൽ കിട്ടണത് എവിടെയാണെന്നുള്ളത്. അപ്പൊ ഞങ്ങള് ക്രിസ്മസിനെ വരവേൽക്കാൻ കുറച്ച് കാര്യങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ് ഇങ്ങോട്ട്. അതായത് നിങ്ങൾക്കറിയാലോ, കേരളത്തിൽ നമ്മൾ ക്രിസ്മസ്, ഓണം, ഈ ഇത് ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഒരേപോലെയാണ്. അപ്പോ അതിന്റെ ഒരു ഒരുക്കത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാൻ. ഇവിടെ Broadway യിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സാധനങ്ങൾ കിട്ടും. അതുപോലെ റേറ്റും പറ്റ കുറവായിരിക്കും. അത് നമുക്ക് അഫോർഡ് ചെയ്തിട്ട് നമുക്ക് നം- നല്ല കളക്ഷൻസ് കാര്യങ്ങൾ മേടിക്കാൻ പറ്റും. ഇവിടെ ആകുമ്പോൾ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും വരുന്നത് തന്നെ. പിന്നെ ഞാന് ഞാൻ മാത്രമല്ലാതെ ബ്രൗണി ഉണ്ട്. പിന്നെ ഇവനാണ് അച്ചപ്പു. അച്ചപ്പു എന്നാ ഞാൻ വിളിക്കാറ്, അവന്റെ ശരിക്കും പേര് വേറെയാണ്. അങ്ങനെ ഞങ്ങളിതേ കുറച്ച് നാലഞ്ച് പേരുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ വന്നതാണ്. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ അടിപൊളി സാധനങ്ങൾ കിട്ടും. നമുക്ക് വീട് അലങ്കരിച്ച് ക്രിസ്മസിനെ വരവേൽക്കാൻ പറ്റിയ പുൽക്കൂടുകൾ, അതുപോലെ ട്രീസ്, ലൈറ്റുകൾ എല്ലാം നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയി കിട്ടുന്നതാണ്. അപ്പോൾ Kochi യിലൊക്കെ താമസിക്കുന്നവർ എല്ലാവരും വന്നിട്ട് സാധനങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ എടുത്തോളൂ. എന്നിട്ട് വീടൊക്കെ അലങ്കരിച്ച് നമുക്ക് ഉണ്ണിയേശുവിനെ വരവേൽക്കാം. ക്രിസ്മസ് നമുക്ക് അടിച്ചു പൊളിക്കാം നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തിനോട് കൂടെ. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തെ ബ്രൗണിയുടെ ചുറ്റും കുറച്ച് പേര്. ഒന്നുമല്ല, അവരുടെ ഫാൻസ് ആണ്, ഷിറ്റ്സുവിന്റെ ഫാൻസ്. അതായത് നിങ്ങൾക്കറിയാലോ, ഇവന്മാര് എവിടെ പോയി കഴിഞ്ഞാലും പിന്നെ ഫാൻസ് ആണ്. അത് ഈ ഷിറ്റ്സു ഉള്ളവർക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. ഇവന്മാർക്ക് എവിടെ പോയാലും ഇവര് ഇങ്ങനെ തട്ടി നിറഞ്ഞു നിൽക്കും. അങ്ങനെ ഞങ്ങൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ റേറ്റ് കാര്യങ്ങൾ നോക്കി, നമുക്ക് എന്താണ് ആവശ്യമുള്ളത് എന്നൊക്കെ നോക്കിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണം നമ്മളൊരു ലിസ്റ്റ് ഇട്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിച്ചു. കുറച്ച് ഐറ്റംസുകളൊക്കെ മേടിച്ചു. നമ്മൾ കുറച്ചൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയാം. അതായത് നിങ്ങൾ ഓവർ മറ്റേ ബാർഗൈനിങ് കാര്യങ്ങളൊന്നും ചെയ്യരുത്, കാരണം അവരും ബിസിനസ്സാണ് ചെയ്യുന്നത്. നമുക്ക് ആ ഒരു മാന്യതയിൽ നമുക്ക് കാര്യങ്ങൾ നോക്കിയിട്ട് റേറ്റ് ആ സാധനത്തിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമ്മൾ റേറ്റ് നമുക്ക് ചെയ്തിട്ട് നമുക്ക് മേടിക്കാം. കാരണം അവരും ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ അവരെ ബുദ്ധിമുട്ട് ഓവർ ബാർഗെയിൻ ചെയ്ത് ബുദ്ധിമുട്ടിക്കാനും പാടില്ല.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് Kochi യിലുള്ളവർക്ക് ഏകദേശം അറിയാം Broadway നെ പറ്റിയിട്ട്. ഇത് അറിയാത്തവർക്ക് ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മാരി ക്രിസ്മസ്.